സമാധിയുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന വരുമാനങ്ങളൊന്നും നമ്മുടെ ഉപജീവന മാർഗത്തിനൊന്നും അത് ഉപയോഗിക്കത്തില്ല. പിന്നെ ഒരിക്കലും ഈ ക്ഷേത്രത്തിനെ നമ്മൾ ബിസിനസ് ആക്കാൻ ഒരിക്കലും ആകില്ല. ഭഗവാനെ വെച്ച് കച്ചവടം ചെയ്യൂല. 3:30-ന് റെക്കോർഡ് ഇട്ടുകൊണ്ടിരുന്നതാണ്. അതിന് വരെ ഭയങ്കര പ്രശ്നമായിരുന്നു അവിടെ. കുറ്റം പറഞ്ഞ് കളിയാക്കുന്നവരും ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ് നാമം പറഞ്ഞ് തന്നെയാണ് അവരും പൈസ ഉണ്ടാക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നായിരുന്നു. നമ്മൾ ആദ്യം മുതൽ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് റിപ്പോർട്ടിൽ കാണാൻ പറ്റിയത്. ഇത് ഭക്തിയോടുകൂടി ചെയ്യുന്ന ഒരു അമ്പലമാണ്. ഇതിനെ കച്ചവട സ്ഥാപനമാക്കി കാണുന്നവരുണ്ട്. പക്ഷെ അവരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ അത് ശരിയായ ഒരിതാണ്, നിലപാടാണ്. ഒരിക്കലും വിശ്വാസം എന്ന് പറയുന്നത് ഭക്തന്റെ വിശ്വാസവും ഭക്തന്റെ ഈശ്വരനോടുള്ള ഭക്തിയും കച്ചവടമല്ല. അത് ഈശ്വരനോടുള്ള സ്നേഹമാണ്, അത് ഭക്തിയാണ്. അതൊരിക്കലും അത് വെച്ച് കച്ചവടമാക്കാൻ നമുക്ക് താല്പര്യമില്ല. കച്ചവടമാക്കാൻ വേണ്ടി ഇരിക്കുന്നവർ കുറച്ച് യൂട്യൂബുകാരുണ്ട്. അവർക്കൊന്നും അവർ ഈ ഗോപൻ സ്വാമിയുടെ നാമം പറഞ്ഞാണ് അവരും ജീവിക്കുന്നത്. ഇപ്പം അവരും അങ്ങനെ പറയുന്ന കുറ്റം പറഞ്ഞ് കളിയാക്കുന്നവരും ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ് നാമം പറഞ്ഞ് തന്നെയാണ് അവരും പൈസ ഉണ്ടാക്കുന്നത്. അവരുടെ അന്നം അതിൽ നിന്നുണ്ടാവുകയാണ്. ഗോപൻ സ്വാമി സദ്ഗുരു ആയ ഒരു യോഗീശ്വരമൂർത്തിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ വരുന്നത്.
നമുക്കിപ്പം ഇവിടെയാണോ ഭക്തരൊക്കെ ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ടോ?
ലിംഗപ്രതിഷ്ഠ. അതായത് അത് വിശ്വാസികൾ തീർച്ചയായിട്ടും വിശ്വാസികളുണ്ടാവും.
അല്ല, വന്ന് വരുന്നുണ്ടോ? ഇപ്പം വന്ന് തുടങ്ങിയിട്ടുണ്ടോ ആൾക്കാർ?
അങ്ങനെ വന്ന് ചെറിയ രീതിയിൽ, അങ്ങനെ ഭയങ്കര ഇതൊന്നുമല്ല എങ്കിലും ചെറിയ രീതിയിൽ വിശ്വാസികൾ വരും.
ഇതിനകത്ത്
വിശ്വാസികളെ ജാതി മത ഭേദമന്യേ ആര് വന്നിരുന്നാലും ഈ മഹാദേവന്റെ ക്ഷേത്രത്തിൽ വിശ്വാസികൾ വന്നാൽ നമ്മൾക്ക് ജാതി മതങ്ങളോ അങ്ങനെ ഒന്നുമില്ല.
അല്ല, ഇതിനകത്ത് ഇപ്പം
ആർക്ക് വേണമെങ്കിലും ഇവിടെ ഭക്തിയാദരപൂർവ്വം വന്ന് ദർശനം നടത്താവുന്ന. നമുക്ക് നമ്മുടെ ഉപജീവനം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭഗവാൻ അഭിഷേകത്തിന് പാല് വേണം, പശുവിനെ വളർത്തണം. നമ്മുടെ ഉപജീവനം എന്ന് പറഞ്ഞാൽ പശു വളർത്തലാണ്. പണ്ട് മുതൽക്കേ അച്ഛനും ഇവിടെ നമുക്ക് ഇതിന് വേണ്ടി തന്നെയാണ്. അതായത് ഭഗവാൻ അഭിഷേകത്തിന് കാലത്തെ ഇവിടുത്തെ ക്ഷേത്ര ദർശനം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ നാടിന് മൊത്തം അറിയാതെ 3:30-നാണ് ഇവിടുത്തെ ദർശനം. വെളുപ്പാങ്കാലം ബ്രാഹ്മ മുഹൂർത്തത്തിന് 3:30-നാണ്. അപ്പം നേരത്തെ 2 മണിക്ക് രണ്ട് രണ്ടേ കാലൊക്കെ ആകുമ്പോൾ എണീറ്റ് പാല് കറന്ന് ഭഗവാൻ അഭിഷേകത്തിനായിട്ട് നമ്മൾ തയ്യാറാവുന്നു. ആ സമയത്തെ നമ്മൾ കുളിച്ച് പിന്നെ നേരത്തെ തന്നെ അത് ഉണർന്ന് പ്രഭാത വന്ദനം എല്ലാം കഴിഞ്ഞ് നമ്മളത് ഭഗവാൻ അഭിഷേകത്തിനായി പാലെടുക്കുക. അപ്പോൾ അത് പാല് പശു വളർത്താതിരിക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അത് നിത്യ ഉപജീവനം കൂടെയാണ്. നമ്മുടെ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരിക്കലും ഈ ക്ഷേത്രത്തിനെ നമ്മൾ ബിസിനസ് ആക്കാൻ ഒരിക്കലും ആകില്ല. ഭഗവാനെ വെച്ച് കച്ചവടം ചെയ്യൂല. അതായത് ഈ സമാധിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പേര് കളിയാക്കുന്ന ഒരു സംവിധാനങ്ങളുണ്ട്. അതായത് ഈ ഒരുപാട് സോഷ്യൽ മീഡിയയിലെ ഏതായാലും യൂട്യൂബിലായിരുന്നാലും ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്. സമാധിയുമായി ബന്ധപ്പെട്ട് കിട്ടുന്ന വരുമാനങ്ങളൊന്നും നമ്മുടെ ഉപജീവന മാർഗത്തിനൊന്നും അത് ഉപയോഗിക്കത്തില്ല. അത് ഈ ക്ഷേത്രത്തിലായിരുന്നാലും ഇതെല്ലാം ഭക്തിയാണ്, ഭക്തിയുടെ ഇതാണ്. ഭക്തിയോടുകൂടി ഭക്തിയാദരപൂർവ്വം പൂജിച്ച് കഴിയുന്ന ഒരു ആരാധനയാണ്. അപ്പം ഇത് നമ്മൾ ഇതിൽ കിട്ടുന്ന വരുമാനം ഒരിക്കലും അത് നിത്യോപജനത്തിനായി പശുക്കൾ നമ്മൾ വളർത്തി അതിൽ നിന്നാണ് ഉപജീവനം. അത് പറയുന്നവരെ അത് ശരിയല്ല അതൊരിക്കലും.
സുരേഷ് ഗോപി സാർ ഇപ്പം നിങ്ങൾക്ക് പശുവിനെ തരാമെന്ന് പറഞ്ഞു.
രണ്ട് പശുവിനെ അവർ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഉപജീവന മാർഗത്തിനായിട്ട്.
പുള്ളി വിളിച്ചായിരുന്നു.
അതെ അതെ അതെ. ഓരോ വിശ്വാസികളുടെ ഇതുപോലെ ഇരിക്കും, അതായത് ഭക്തരുടെ വിശ്വാസം അതുപോലെ ഇരിക്കും ഇനി അങ്ങോട്ടുള്ള മുമ്പോട്ടുള്ള പ്രവർത്തനങ്ങൾ. അത് അച്ഛൻ എഴുതി നേരത്തെ എല്ലാം വിൽപ്പത്രം എല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിനെ വിൽക്കുവാനോ ബാങ്ക് വായ്പ എടുക്കാനോ ഒരിക്കലും ആവത്തില്ല. അത് ഈ സ്ഥലവും വീടും എല്ലാം ഉണ്ട് ഇതിലുൾപ്പെടും. നമ്മളെ കൈലാസനാഥ മഠം, അത് ഈ ഒരു മഹാക്ഷേത്രം, ഈ വസ്തുവകകളൊന്നും വിൽക്കുവാനോ ബാങ്ക് വായ്പ എടുക്കാനോ ഒരിക്കലും നമുക്കാവില്ല.
അല്ല, ഈ ഇടയ്ക്ക് ഈ നാട്ടുകാർക്ക് ഇത് എഴുതി കൊടുക്കാൻ അവർ അതിനുള്ള അന്ന് കുറേ പ്രശ്നങ്ങളുണ്ടായല്ലോ.
അതിനു മുമ്പേ അച്ഛൻ എഴുതി വെച്ചായിരുന്നു. അതിനു മുമ്പേ അച്ഛൻ ഇതെല്ലാം അതങ്ങനെ ആർക്കും വിൽക്കാൻ പറ്റൂല എന്ന് പറഞ്ഞാൽ എനിക്ക് പോലും, അതായത് ഇനി അച്ഛൻ്റെ കാലശേഷം വരുന്ന ഞാൻ പൂജാരിയായി എനിക്ക് പോലും, അല്ലെ എൻ്റെ ചേട്ടന് പോലും, എനിക്കും അമ്മയ്ക്കോ ഇതൊന്നും ആക്കി ഇനി വിൽക്കാൻ പറ്റത്തില്ല. വിൽക്കാനോ ബാങ്ക് ക്ഷേത്രത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളും നിത്യപൂജകളും ചെയ്ത് ആരാധിച്ച് ഭക്തിയോടുകൂടി പോവാനേ പറ്റൂ.
അല്ല, നമുക്ക് ട്രസ്റ്റ് വല്ലതും രൂപീകരിക്കുന്നുണ്ടോ ഇനി?
അല്ല, അത് ക്ഷേത്രത്തിൻ്റെ ഇത് വികസന പ്രവർത്തനങ്ങളോടനുബന്ധിച്ച് ഉത്സവ കമ്മിറ്റി അങ്ങനെ എല്ലാം എടുക്കും നമ്മൾ. അതിന് നാട്ടുകാരുടെയും ഈ ഹിന്ദു സംഘടനകളുടെ എല്ലാ ഐക്യവേദികളുടെയും സഹായ സഹകരണങ്ങൾ തീർച്ചയായിട്ടും വേണ്ടി വരും. അത് സ്വീകരിക്കുന്നതായിരിക്കും അവർ.
ഇതൊരു ശിവക്ഷേത്രമല്ലേ ഇത് തൊട്ടടുത്ത് കാണുന്നത്?
അത് കൈലാസനാഥ മഹാദേവ ക്ഷേത്രം.
നിങ്ങൾ ഏത് തരത്തിലുള്ള പൂജകളാണ് ഇപ്പം സമാധി മണ്ഡപത്തിൽ നടത്തുന്നത്? അതിനെന്തെങ്കിലും ആരുടെയും ഉപദേശം സ്വീകരിച്ചിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അച്ഛൻ പറഞ്ഞു തന്നിട്ടുള്ള നിത്യപൂജകൾ, അതായത് സമാധി ശേഷമുള്ള യതിപൂജകൾ നിത്യമായിട്ട് നടക്കുന്നുണ്ട് ക്ഷേത്രത്തിൻ്റെ. അതായത് ആ ഒരു പിന്നെ ചിട്ടയോടുകൂടിയുള്ള ആരാധനാക്രമങ്ങളെല്ലാം കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ശുദ്ധി കലശത്തോടുകൂടി ഇനി ഈ കൈലാസനാഥ മഹാദേവ ക്ഷേത്രം ശിവരാത്രിയോട് നിത്യദർശനത്തിനായി തുറക്കുന്നതായിരിക്കും.
ഇപ്പം ഇതില്ല, സന്ദർശനം
ഇപ്പം ഇല്ല, അത് പൂജയില്ല. ശുദ്ധി കലശം കഴിഞ്ഞ് ശിവരാത്രിയോടുകൂടി എല്ലാവർക്കും ഭക്തർക്ക് ദർശനത്തിന് വേണ്ടിയിട്ട് തുറക്കുന്നതായിരിക്കും.
ഉണ്ടാവും.
ശിവലിംഗ പ്രതിഷ്ഠ കഴിഞ്ഞാലും നിത്യപൂജ ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും.
ഇവിടെ തന്നെ ഇവിടെ ഉണ്ടാവും.
അപ്പം നമുക്ക് ക്ഷേത്രം ലിംഗപ്രതിഷ്ഠ നടത്തിയാൽ ക്ഷേത്രം പണിയണമല്ലോ.
അത് തന്നെ ലിംഗപ്രതിഷ്ഠ നടത്തിയ നിത്യപൂജയോടുകൂടി തന്നെ ഇതിൻ്റെ പണികളും കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്യും.
സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ടാണ് നമ്മൾ.
തീർച്ചയായിട്ടും. അതെ അതെ അതെ.
അതെ.
അല്ലെങ്കിൽ ഇത് ക്ഷേത്രം തീർന്നതിന് ശേഷം മാത്രമേ നമ്മൾ അങ്ങോട്ട് ആലോചിക്കുകയുള്ളൂ. ഈ പ്രപഞ്ചത്തിലെ ബ്രഹ്മം ഉണരുന്നത്, അതായത് ഈശ്വരൻ്റെ ആ ഒരു ഉണരുന്നത്, അതായത് ശക്തിയും ശിവനും കൂടെ ഉണരുന്ന ബ്രഹ്മമാണ്. അതായത് ഈ ബ്രഹ്മം എപ്പോഴാണ് ഉണരുന്നത്, അതാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. ബ്രഹ്മം ഉണരുന്ന സമയമാണ് ബ്രാഹ്മ മുഹൂർത്തം എന്ന് പറയുന്നത്. അതായത് പുലരാൻ 7.5 നാഴികയാണ്. ആ സമയം മുതൽ പുലരാൻ 7.5 നാഴികയാണ് ഇതിൽ വരുന്നത്. ആ സമയത്ത് ഭയങ്കര ചൈതന്യമാണ്. അങ്ങനെ ഉണർന്ന് എണീറ്റ് ചെയ്യുന്ന ക്ഷേത്രങ്ങളെല്ലാം ഭയങ്കരമായിട്ട് ശക്തി ആർജിക്കുന്നതായിരിക്കും.
അപ്പം നമുക്ക് വിശ്വാസികൾക്ക്
അതിനെയാണ് നാട്ടുകാർ ഈ ഇടയ്ക്ക് ഇതിലൊക്കെ എല്ലാ ചാനലിലും പറഞ്ഞത് നമ്മൾ 12 മണിക്ക് എണീറ്റ് അവർക്ക് ഈ നാട്ടുകാർക്ക് ഈ 3:30 എന്ന് പറഞ്ഞാൽ അവർക്ക് 12 മണിയാണ്. അങ്ങനെ പറഞ്ഞാണ് അവർ കളിയാക്കിയത്. അതുപോലെ ശിവരാത്രി സമയത്ത് രാത്രിയല്ലേ പൂജ, യാമപൂജ രാത്രിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. 9:30, 11:30, 1:30, 3:30, പിന്നെ പുലർച്ചെയുള്ള പൂജ. അപ്പോൾ അന്നും രാത്രിയാണ് തുറക്കുന്നത്. അവർ പറയുന്നത് 12 മണിക്കാണ് എണീറ്റ് പൂജ. അതാണ് അവരെ അറിവില്ലായ്മ, അവരെ അറിവില്ലായ്മ.
അറിവില്ലായ്മ വെച്ച് അവർ പറയുന്നത്.
ഇപ്പോൾ ശിവരാത്രി രാത്രി പൂജ, അപ്പോൾ അവരെ അറിവില്ലായ്മ കൊണ്ടാണ് അതൊക്കെ സംസാരിക്കുന്നത്.
അല്ല, നമുക്കിപ്പോൾ ഈ 3:30 മണിക്ക് വന്ന വിശ്വാസികൾക്ക്
തീർച്ചയായിട്ടും 3:30-ന് ഇവിടെ ദർശനമുണ്ട്. 3:30-ന് വന്ന ദർശനം തീർച്ചയായിട്ടും കിട്ടും. അത് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഇവിടെ 3:30-ന് റെക്കോർഡ് ഇട്ടുകൊണ്ടിരുന്നതാണ്. അതിന് വരെ ഭയങ്കര പ്രശ്നമായിരുന്നു അവിടെ. 3:30-ന് ഭഗവാന്റെ നാമം അവിടെ കേൾക്കുമായിരുന്നു, സുപ്രഭാതം അടക്കം കേൾക്കുമായിരുന്നു.
ഇത് സാധാരണ ക്ഷേത്രാചാര്യമായി ബന്ധപ്പെട്ട തന്ത്രികളുണ്ട് ഇവിടെ. അങ്ങനെ ഒരു തന്ത്രി ഉണ്ടോ ഇവിടെ?
അതായത് ഞാൻ പറഞ്ഞില്ലേ, അച്ഛൻ ആചാര്യ ഗുരുവും തന്ത്രിയും എല്ലാം ആയിരുന്നു അച്ഛൻ. അപ്പം അച്ഛൻ ആ ഒരു സ്ഥാനം എനിക്കാണ് തന്നിരിക്കുന്നത്. ഇനി ഞാൻ തന്നെയാണ് ഇനി ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയും തന്ത്രിയും ഇതിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് ഇനി എന്നെയാണ് അച്ഛൻ താന്ത്രിക ആചാര്യൻ.
അപ്പം കൈമാറും തന്ത്രം.
ഞാൻ അപ്പോൾ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്, തനിക്ക് പൂജ അറിയാമോ എന്ന് പറഞ്ഞ് ഒരുമാതിരി കളിയാക്കുന്നുണ്ട്. എനിക്ക് പൂജ അറിയത്തില്ല. കാര്യം ഞാൻ ഒരു കടുമണികൾ പോലെ മാത്രമാണ് ഞാൻ വിദ്യ പഠിച്ചിരിക്കുന്നത്. എനിക്കിനിയും വിദ്യ എന്ന് പറഞ്ഞ മഹാസാഗരമാണ്.
അത്
അത് ഇനിയും ഒരുപാട് പഠിക്കാനുണ്ട്. ഞാൻ പഠിച്ച് തീർന്നിട്ടൊന്നുമില്ല. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊച്ചു കുട്ടിയാണ് ഞാൻ. അപ്പോൾ എനിക്കിനി ഒരുപാട് തലങ്ങളിലേക്ക് പഠിക്കാൻ ഒരുപാടുണ്ട്. അത് ഇതിനോടനുബന്ധിച്ച് ഞാൻ ആചാര്യങ്കാരെ കണ്ട് ഞാൻ തീർച്ചയായിട്ടും അത് പഠിക്കുന്നതായിരിക്കും. പഠിച്ച് തീർന്നിട്ടില്ല ഇതുവരെ ഒരിക്കലും.
പഠിച്ചു തീർച്ചയായിട്ടും മൊത്തവും പഠിക്കും.
താന്ത്രിക അങ്ങനെ മൊത്തം പഠിക്കാൻ പറ്റത്തില്ല ചേട്ടാ. ഇത് മഹാസാഗരമാണിത്.
ഇപ്പം താന്ത്രിക വിദ്യ പഠിച്ചു
ഇതാർക്കും എത്ര വലിയ തന്ത്രിയായിരുന്നാലും വിദ്യ പഠിച്ച് പൂർത്തിയാക്കാൻ പറ്റത്തില്ല. അതാണ് വിദ്യ എന്ന് പറഞ്ഞ സാഗരമാണ്. 4 വേദങ്ങൾ, ഋഗ്വേദ, യജുർവേദ, സാമവേദ, അഥർവേദ, 4 വേദങ്ങൾ പഠിച്ച് ഗ്രഹിക്കുക എന്ന് പറഞ്ഞ ചില്ലറ കാര്യമാണ്.
നിലവിൽ
പാടാ.
ഇപ്പൊ താന്ത്രിക
അതായത് ഒരിക്കലും ഇതൊരു സാഗരമാണ്. യേശുദാസിനെ തന്നെ നമ്മൾ ചെന്ന് കണ്ടിട്ട് നിങ്ങൾ സംഗീതം പൂർത്തിയായി പഠിച്ചോന്ന് കേട്ടാൽ യേശുദാസ് അത് പറയില്ല, ഞാൻ പഠിച്ചിട്ടില്ലെന്നേ പറയുള്ളൂ.
നിലവിൽ താന്ത്രിക വിദ്യ പഠിച്ച ആരുടെ അടുത്തുനിന്നാ ശിഷ്യത്വം സ്വീകരിച്ചായിരുന്നു?
അതായത് അച്ഛനാണ് ആദ്യത്തെ എൻ്റെ ഗുരു, ആചാര്യ ഗുരു. അച്ഛനിൽ നിന്നാണ് തന്ത്രശാസ്ത്രവും ഇതെല്ലാം പൂജാതി വിധികളെല്ലാം ആദ്യം മുതൽ പഠിച്ചു തുടങ്ങി. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കുറച്ചുകൂടെ ഇത് കുറച്ചുകൂടെ ഒരുപാട് ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധം വേണം എന്നുള്ള രീതിയിൽ പുതുമന തന്ത്ര വിദ്യാലയ പീഠത്തിൽ പോയി അവരൂടെ പോയി ഒരുപാട് ക്ഷേത്രങ്ങളും പൂജാതി കർമ്മങ്ങളും കലശങ്ങളും യാഗങ്ങളും ഹോമങ്ങളും അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠാ കർമ്മങ്ങളിലേക്ക് അവിടെ എനിക്ക് പോകാൻ പറ്റി, അവിടെ നിന്നും പഠിക്കാൻ പറ്റി.
അപ്പം ഇനി ഒന്ന് നമുക്ക് വിശ്വാസികൾക്ക് വേണ്ടി നമുക്ക് രാവിലെ എപ്പം തൊട്ട് ദർശനം കിട്ടും, വൈകുന്നേരം എപ്പോഴാണ് പൂജ എന്നുകൂടി ഒന്ന് പറഞ്ഞു.
അതായത് ഇനി അങ്ങോട്ട് ക്ഷേത്രത്തിൽ 3:30-ന് 2 നേരം നട തുറക്കുവാനുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാലത്തെ തീർച്ചയായിട്ടും 3:30 നട തുറക്കും. പിന്നെ പ്രദോഷവേളയിൽ വൈകുന്നേരം തുറക്കും, അമാവാസി വൈകുന്നേരം തുറക്കും, പൗർണമി മാസം അന്ന് കാലത്തെ തുറക്കൂല. അന്ന് പൗർണമി പൂജ, അമാവാസി, പ്രദോഷം ഇതെല്ലാം വൈകുന്നേരമായിരിക്കും. ബാക്കിയുള്ള എല്ലാ ദിവസവും തിരുവാതിര, ധനുമാസ തിരുവാതിര ആയിരുന്നാലും അല്ലാതെ മാസത്തിൽ വരുന്ന തിരുവാതിര എല്ലാം തിങ്കളാഴ്ച എല്ലാം ദിവസവും ബാക്കി കാലത്തെ ആയിരിക്കും.
നട എത്ര മണിക്ക് അടയ്ക്കും രാവിലെ?
അതായത് ഇപ്പം ഒരു അത് നട അടയ്ക്കുന്ന ഒരു 9 മണിയൊക്കെ ആകുമ്പോഴേ അതുവരെ നമുക്കിപ്പോൾ പറ്റത്തുള്ളൂ. 10-11 മണി വരെ തുറന്നിരിക്കാനുള്ള അത് ഭക്തര വർണ്ണം അനുസരിച്ചായിരിക്കും ഇനി അങ്ങോട്ടുള്ള സമയക്രമം മാറ്റുന്നത്.
ഇപ്പം നിലവിൽ നമുക്ക് 9 മണി വരെ.
9 മണി വരെ.
ശിവരാത്രി മുതലാണ്.
ശിവരാത്രി മുതലാണ് തീർച്ചയായിട്ടും.
ക്ഷേത്രം വൈകുന്നേരങ്ങളിലും ഒരു എത്ര മണി വരെ?
വൈകുന്നേരം 8 മണി വരെ കാണും. അതായത് വൈകുന്നേരം 5 മണിക്ക് നട തുറന്ന 8 മണി വരെ ദർശനം കാണും.
സമാധി കൊണ്ട് 41 ദിവസത്തിന്റെ പൂജ കഴിഞ്ഞ് അടുത്ത പ്രത്യേക പ്രത്യേക പൂജ എന്നായിരിക്കും?
ഇവിടെ
അല്ല, അത് ഞാൻ പറഞ്ഞില്ല, അത് ശിവലിംഗ പ്രതിഷ്ഠയോടുകൂടിയാണ് ഇനി ബാക്കിയുള്ളതല്ല.
അതിന്റെ ഡേറ്റ് ഒന്നും തീരുമാനിച്ചു
ഇല്ല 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 ഇല്ല.
അതിനുശേഷം പിന്നെ വാർഷിക ഇല്ലേ ഉള്ളൂ.
ഇല്ല, തീർച്ചയായിട്ടും.